നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോയും പങ്കുവച്ചിരിക്കുകയാണ് ഗായിക durga viswanath. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായികയുടെ വിവാഹം. വിവാഹശേഷം വേദിയിൽ മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദുർഗയെ ദൃശ്യങ്ങളിൽ കാണാനായിരുന്നു. ഗുരു പരമ്പരയുടെയും ബന്ധുജനങ്ങളുടെയും അനുഗ്രഹത്താൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അനുഗ്രഹാശംസകൾക്ക് ഏവരോടും ഹൃദയം നിറഞ്ഞ നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് ദുർഗ ചിത്രങ്ങൾ പങ്കുവച്ചത്. നിരവധി പേരാണ് ദുർഗയ്ക്കും വരൻ റിജുവിനും വിവാഹ മംഗളാശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു ദുർഗയും റിജുവും വിവാഹിതരായത്. കണ്ണൂർ സ്വദേശിയായ റിജു ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരൻ കൂടിയാണ്. റിയാലിറ്റി ഷോ വേദിയിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയും പ്രിയങ്കരിയുമായി മാറിയ ദുർഗയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ ഒരു മകളുണ്ട്. പിന്നണി ഗാനരംഗത്ത് സജീവമായ ദുർഗ നിരവധി സ്റ്റേജ് ഷോകളും ചെയ്യുന്ന തിരക്കേറിയ ഗായികയാണ്. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം. ബിസിനസ്മാൻ ഡെന്നിസാണ് ദുർഗയെ വിവാഹം ചെയ്തത്. ഡെന്നിസ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഇരു മത ആചാരപ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു തന്റേതെന്ന് മുമ്പൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ durga viswanath തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ ബന്ധത്തിൽ ദുർഗയ്ക്കൊരു മകളുണ്ട്. മിന്നു എന്നാണ് മകളെ ദുർഗ വിളിക്കാറുള്ളത്. ഗായികയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. കഴിഞ്ഞ കുറച്ച് വർഷത്തോളമായി ആദ്യ ഭർത്താവും ദുർഗയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. എന്നാൽ ഇതുവരെയും തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ദുർഗ എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ പ്രചോദനവും ആത്മവിശ്വാസവും നിറഞ്ഞ വാക്കുകൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ദുർഗ കുറിക്കാറുമുണ്ട്. വേറിട്ട ശബ്ദ മികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായിക UC college ആലുവയിൽ നിന്നും MCA പഠനം പൂർത്തിയാക്കിയിരുന്നു. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തിട്ടുമുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും എത്തിത്തുടങ്ങിയത്. മമ്മൂട്ടി ചിത്രം പരുന്തിലാണ് ആദ്യമായി ദുർഗ പിന്നണി പാടിയത്. മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു പടത്തിൽ പാടിയെന്ന് നമുക്ക് മുന്നേ പറയാനാകില്ലെന്നും ഒരു പടം ഇറങ്ങി ആ പാട്ട് അതിലുണ്ടെന്ന് ബോധ്യമായെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ കഴിയൂവെന്നും ദുർഗ പറഞ്ഞത് വൈറലായിരുന്നു. നിരവധി പേർ പുതിയ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്ന ദുർഗയ്ക്ക് ആശംസകളുമായി അറിയിച്ചിരുന്നു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.